സ്കൂൾ തുറന്നതിന് ശേഷം വളരെ കൂടുതലായിട്ട് കണ്ടുവന്നിരുന്ന കേസായിരുന്നു പേരൻസ് കുറ്റം പറയും മക്കളെക്കുറിച്ച് ഡോക്ടറെ ഈ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ യൂണിഫോമിട്ട് വണ്ടിയെടുത്ത് എടുത്ത് പോകുമ്പോഴാണ് പറയാ ടോയ്ലറ്റ് പോകണം അപ്പം അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡോക്ടർ എന്ന് പറയും അപ്പം അവിടെ ചോദിച്ചു സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഈ പ്രയാസം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല ഡോക്ടറെ പക്ഷെ എന്താണ് അതിൻ്റെ കാരണം കാരണം എന്താണെന്ന് അറിയാമോ ഡോക്ടർ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണെന്നോ അപ്പം അതെന്തുകൊണ്ടാണെന്നുള്ളത് ഇത് കുട്ടികൾ മാത്രല്ല ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നതും പരാതി പറഞ്ഞതും കുട്ടികളാകുന്നുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതേ പ്രശ്നം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട് അതിന്റെ കാരണം വ്യത്യസ്തമാണ് എന്തുകൊണ്ടാണ് ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ ബാത്റൂം പോകണം എന്നുള്ള ടെൻഡൻസിയാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ഞാൻ ഡോക്ടർ സെയ്ദ് മോസൈൻ നേരത്തെ പറഞ്ഞതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കുട്ടികളിൽ കണ്ടുവരുന്ന കാര്യം ഗ്യാ അഥവാ വയറിന് ഉണ്ടാവുന്ന ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടാണ് ഉദാഹരണത്തിന് കുട്ടികളെ ഉറങ്ങി പണ്ട് കാലത്തൊക്കെ കുട്ടികൾ നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്ന കുട്ടികളായിരുന്നു ഇന്ന് കുട്ടികളെ മിക്കവാറും വിളിക്കുക സ്കൂൾ ബസ്സിന് മുമ്പ് ഒരു ഹാഫ് ആൻ അവ വൺ അവറും മുമ്പാണ് ആ സമയത്ത് കുട്ടിക്ക് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല ഭക്ഷണം കഴിക്കാത്ത കുട്ടിക്ക് എന്തെങ്കിലും മോഷണോ മൂവ്മെൻസോ ഒന്നും ഉണ്ടാവില്ല പിന്നീട് കുറച്ചൊരു ഒരു ആക്ടിവിറ്റീസൊക്കെ വരുമ്പോഴാണ് ഇതിന് ബാത്റൂം പോകാനുള്ള ഒരു ടെൻഡൻസി തന്നെ വരിക വെള്ളമൊക്കെ കുടിച്ച് അല്ലെങ്കിൽ കുറച്ച് പ്രഷറിൽ ചായ ഒക്കെ കുടിച്ചതിന് ശേഷം അത് മിക്കവാറും വൺ അവർ വൺ ആൻഡ് ഹാഫ് അവർ ഉണ്ടാവും ആ സമയത്താണ് കുട്ടി എന്ത് ചെയ്യുക നേരെ ഈ പാരന്റ്സിനോട് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് ചെയ്യുക കുട്ടിയൊരു ടു ഹവേഴ്സ് മുമ്പ് വിളിക്കുക നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഡോക്ടറെ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല കാരണം എന്താ യൂണിഫോം ഇടുന്നതിന് മുമ്പ് തന്നെ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോ എന്ത് ചെയ്യുന്ന കുട്ടിക്ക് ടെൻഡൻസി ഉണ്ട് അതും പ്രോപ്പർ ആയിട്ടില്ല എന്നാലും സമാധാനമാണ് പണ്ടത്തെ പ്രശ്നം കാരണം എന്താ ആ സമയത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രയാസം നല്ല ചേഞ്ചസ് കണ്ടു വരാറുണ്ട് ഇനി കുട്ടികളിലേക്ക് മാറി അത് മുതിർന്നവരിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ കഫത്തിൻ്റെ ബുദ്ധിമുട്ടി കുട്ടികളും കഫത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് കഫത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇൻഡൈജഷൻ ഉണ്ടാവും ശരീരത്തിൽ ദഹനപ്രക്രിയ കുറഞ്ഞു വരുന്നുണ്ട് ഈ ദഹനപ്രക്രിയ കുറയുമ്പോൾ എന്താ സംഭവിക്കുക നമ്മൾ ഫുഡ് കഴിച്ച സമയത്താണ് നമുക്ക് നോർമൽ മോഷൻ എന്താ മലം സ്വാഭാവികമായിട്ടും ഹാഡാവും ഹാർഡായ മലം നോർമലായിട്ടുള്ള ഇൻഡസ്ട്രിയൽ പാസ് ചെയ്ത് നടക്കൂല അപ്പം ഭക്ഷണം കഴിച്ച് അതിൻ്റെ പ്രഷർ കൊണ്ടാണ് പിന്നീട് പോവുക അതും വളരെ കുറച്ച് മാത്രമേ പോകുള്ളൂ പിന്നീട് നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇതേ കേസാണ് പ പൈൽസിനുണ്ടാവുക പൈൽസിനുള്ള സമയത്തും ഇതേ മൂലക്കൊരു ഇതേ അവസ്ഥയാണ് ഉണ്ടാവുക അപ്പോൾ ഈ മൂന്ന് കാരണങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കാനുള്ളത് ഈ മൂന്ന് കാരണങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൻ്റെ കാരണങ്ങളും അവിടെ ഓരോ അവസ്ഥകളും വ്യത്യസ്തമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കുട്ടികളുടെ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്നത്തെ സ്നാക്സ് ആയിട്ട് കൊടുക്കുന്ന ബേക്കറി ഐറ്റംസാണ് കാരണം ബേക്കറി എന്താണ് ഫൈബർ കണ്ടൻറ്റ് വളരെ കുറവാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ ടോട്ടലി ചേഞ്ച് ആണ് ഫൈബർ വളരെ കുറവാണ് വെജിറ്റബിൾസ് കുറവാണ് കുട്ടികൾ എത്രത്തോളമാണ് വെജിറ്റബിൾസ് കഴിക്കുക ഫ്രൂട്ട്സ് എത്രയാണ് കഴിക്കുക പിന്നീട് പ്രയോറിറ്റി എന്താണ് കൊടുക്കുക ജങ്ക് ഫുഡിനാണ് കൊടുക്കുക ജങ്ക് ഫുഡ് എടുക്കുന്നവർ കൂടി തന്നെ ഹൈ പ്രോട്ടീൻ വളരെ കുറയുകയും ഹൈ കലോറി ഫുഡ് ഇൻടേക്ക് ഇപ്പം തന്നെ സി ബി എസ് ഇ മൂന്ന് വർഷം മുമ്പ് സി ബി എസ്ഇ അവരുടെ ക്യാൻറ്റീനുകളിൽ ജങ്ക് ഫുഡ് പൂർണ്ണമായിട്ടും നിരോധിച്ചു ഓൾ ഓവർ ഇന്ത്യയിൽ കാരണം എന്താണ് പുതിയ റിസർച്ച് ആൻഡ് സ്റ്റഡീസ് പ്രകാരം ഒബേസിറ്റി കൂടാണ് കുട്ടികൾക്ക് പാക്ക് അമ്മൽ അതായത് ബസ്സിൽ വരികയും കാൻ്റീൽ ഇറങ്ങുകയും പിന്നെ വളരെ ആക്ടിവിറ്റീസ് കുറവായിട്ടുള്ള കുട്ടികൾ നല്ല ഹൈ കലോറി ഫുഡ് കഴിക്കുകയും ചെയ്യാണ് ഒബേസിറ്റി വളരെ കൂടാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അനുസരിച്ചും അതുപോലെ തന്നെ ഒബേസിറ്റി റിസർച്ച് ഫൗണ്ടേഷൻ ഫെഡറേഷൻ ഉണ്ട് അവരുടെ കണക്ക് പ്രകാരം ഏകദേശം നൂറ്റി ഇരുപതോളം കോടി കുട്ടികൾക്ക് ഈ പറഞ്ഞ ഒബേസിറ്റി പ്രശ്നം കണ്ടുവരുന്നുണ്ട് ഈ ഒബേസിറ്റി വരുമ്പോൾ എന്താ സംഭവിക്കാൻ എൻ്റെ സെക്കൻഡ് സ്റ്റെപ്പായിട്ടുള്ള ഡയബറ്റിക്കിലേക്ക് കിടക്കുകയാണ് അഡൽറ്റ് തന്നെ ഡയബറ്റിക് സ്റ്റേജ് മാറുകയാണ് നമ്മൾ നമ്മുടെ കുട്ടികളോട് ചെയ്യുന്ന ദ്രോഹമാണ് നമ്മൾ ആ ഒരു സമയത്ത് അതിൻ്റെ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അറിയില്ല ഇന്ന് കാലത്ത് തന്നെ വളരെ പെട്ടെന്നുള്ള ഡയബറ്റിക് മാറുന്നത് എന്താണ് കാരണം ചൈൽഡ് സമയത്ത് ഈ പറഞ്ഞ ബേക്കറി ഐറ്റംസ് കൂടുതലായിട്ട് കൊടുക്കുന്നുകൊണ്ടാണ് അതിന് കൊണ്ട് സ്നാക്സ് ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന എന്താണ് ഹെൽത്തി ആയിട്ടുള്ള സാധനം കൊടുക്കാം വീട്ടിലുണ്ടാക്കിയുള്ള സാധനങ്ങൾ കൊടുക്കാം ടേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കാം ഇനിയിപ്പോൾ അതിനൊന്നും സമയമില്ലാത്ത പേരൻസ് ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും ഡ്രൈ ഫ്രൂട്ട്സ് കൊടുക്കാം ഡ്രൈ ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്പേഴ്സ് കൂടാൻ പാടില്ല കാരണം ഡ്രൈ ഫ്രൂട്ട്സ് ഡൈജസ്റ്റ് ചെയ്യാൻ പ്രയാസമുള്ള സാധനമാണ് അപ്പം അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഫിഗ് കൊടുക്കുകയാണെങ്കിൽ അത്തിപ്പഴം കൊടുക്കുകയാണെങ്കിൽ അത്തിപ്പഴം കുറച്ച് ടേസ്റ്റ് ബുദ്ധിമുട്ടാണ് പക്ഷേ തേനിലൊക്കെ ഇട്ട് കൊടുക്കുന്ന കുട്ടികൾക്ക് ടേസ്റ്റാണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ടേസ്റ്റ് ഇഷ്ടപ്പെടും അത് പീസ് കൊടുക്കുക അതുപോലെ തന്നെ ഈ നമ്പേഴ്സ് വെച്ച് കൊടുക്കുക ഇപ്പം മൂന്ന് അത്തിപ്പഴം അല്ലാതെ മൂന്ന് പിന്നെ ആൽമണ്ട് കൊടുക്കുക ബദാം കൊടുക്കുക അതോടൊപ്പം തന്നെ ഒരു അത്തിപ്പഴം കൊടുക്കുക ഒരു മൂന്ന് പിസ്ത കൊടുക്കും അത് തന്നെ സ്നാക്സിന് ധാരാളമാണ് ഹെൽത്തിയാണ് അത് ഉണ്ടാക്കേണ്ട ഹെൽത്ത് ബെനിഫിറ്റ് ഒരുപാടാണ് അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് ഡൈജസ്റ്റിനെ വളരെയധികം സഹായിക്കും ഇനി ഫ്രൂട്ട്സ് കൊണ്ടുപോകാൻ പറ്റുന്ന അനാർ കൊടുത്ത് വെക്കുക വീട്ടിൽ നിന്ന് മോർണിംഗ് കുട്ടികൾക്ക് അനാറ് കൊടുക്കാം അനാർ നല്ല ടേസ്റ്റ് ആണ് കുട്ടികൾ എൻജോയ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആണ് ഇപ്പോൾ കോൺഫ്ലാക്ക് കാര്യങ്ങളാണ് മോർണിംഗിൽ കൊടുക്കുന്നതെങ്കിൽ അതിൽ ഏഡ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്ന സാധനം എന്ത് അനാറ് അത് അവരെ ലിവറിൻ്റെയും ഡൈജഷൻ്റെയും വളരെയധികം ഹെൽപ്പ് ചെയ്യും ഈ രൂപത്തിൽ നമ്മുടെ ഈ പറയുന്ന പ്രയാസങ്ങളെ ഹെൽത്ത് പ്രോബ്ലംസിനെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് എന്തുകൊണ്ടാണ് പ്രോബ്ലം ഉണ്ടാവണം എന്നുള്ള ഡിസീസിൻ്റെ കാരണം നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം തന്നെ കുട്ടികൾ ഇത് മാറ്റിയെടുക്കാവുന്നതാണ് അതുപോലെ തന്നെ കുട്ടികളുടെ ഈവനിങ് വന്നു കഴിഞ്ഞാൽ ഒരാൾ വൺ എങ്കിലും നിർബന്ധമായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റീസിലേക്ക് മാറ്റേണ്ടതാണ് അതിന് ശേഷം കുട്ടികൾ കളിച്ചതിന് ശേഷം എന്ത് ചെയ്യുക ഒരു സെവൻ ടു എയ്റ്റ് ഒ ക്ലോക്കിനുള്ളിൽ തന്നെ കൃത്യമായിട്ട് ഫുഡ് രാത്രി കാലങ്ങളിൽ ഹൈ കലോറി ഫുഡ് കൊടുക്കാതെ പ്രോട്ടീൻ കാര്യങ്ങളും ഒരു ഏഴ് മണി എട്ട് മണി മുമ്പായിട്ട് കൊടുക്കുക അതിനുശേഷം നേരത്തെ ഉറക്കുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടികളിൽ ഒരുവിധം ഈ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് നേരത്തെ പറഞ്ഞ അഡൽട്ടിലേക്ക് വരികയാണെങ്കിൽ മുതിർന്നവരിലേക്ക് വരികയാണെങ്കിൽ ഈ ഡൈജസ്റ്റിൻ സെവൻ പി എമ്മിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ ഉറക്ക് നിർബന്ധമായിട്ടും നിങ്ങൾ രാവിലെ എത്ര വൈകിട്ട് ഉറങ്ങി എഴുന്നേൽക്കുകയാണെങ്കിൽ രാവിലെ ഒരു ആറ് മണിക്ക് തന്നെ എഴുന്നേൽക്കേണ്ടതാണ് അതിനുശേഷം ഒരു വൺ അവർ ഫിസിക്കൽ ആക്ടിവിറ്റീസ് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് ഈ ഒരു വൺ അവർ കൂടി തന്നെ നമുക്ക് എന്ത് വെള്ളം കുടിച്ചതിന് ശേഷം രാവിലെ പറ്റുകയാണെങ്കിൽ കുറച്ച് നന്നായിട്ട് ഒരു ചൂടുവെള്ളമോ ഒരു പല ടെക്നിക്കൽ ഉപയോഗിക്കുന്നുണ്ട് വെള്ളം വാട്ടർ തറാപ്പ് കഴിയുമ്പോൾ തന്നെ വ്യത്യസ്തമായ രൂപത്തിൽ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൃത്യമായ മോശം വരുന്ന പല പല ടെക്നിക്കുകളും ഉണ്ട് അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുകയാണെങ്കിൽ എന്തു ചെയ്യും ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് തന്നെ കൃത്യമായ ശോധന ഉറപ്പുവരുത്താൻ സഹായിക്കും ഈ രൂപത്തിൽ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വീക്ക് കൊണ്ട് തന്നെ വിത്തിൻ വൺ മന്തോ അല്ലെ ടു കൊണ്ട് തന്നെ ചേഞ്ചസ് മനസ്സിലാവും അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി നിർബന്ധമായിട്ട് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതാണ് രാത്രി ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കാതിരിക്കുക ഇപ്പം ഞാൻ പല വീടുകളിലും പറയുന്നതാണ് ഇപ്പം ഫങ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും നമുക്ക് ഒരു യാതൊരു വിധവും കോമ്പ്രീഷൻ ചെയ്യാൻ പറ്റില്ല പക്ഷെ ആ സമയത്തും ഫുഡ് തിരഞ്ഞെടുക്കാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൊണ്ട് സലാഡ് ഐറ്റംസ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക ഫുഡ് പ്ലേറ്റ് പോലെ അത് കൂടുതലായിട്ട് ചെയ്യും അതിന് ശേഷം നിങ്ങൾ എന്ത് ഫുഡ് കഴിച്ചാലാണ് അല്ലെ എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചാലാണ് മോഷൻ എളുപ്പമാക്കുക എന്നുള്ള ആ തരത്തിൽപ്പെട്ട സാധനം എന്ത് ചെയ്യുക അത് കൂടുതലായിട്ട് കഴിക്കുക അപ്പോൾ കൃത്യമായ ശോധന മോഷൻ നിങ്ങൾക്ക് മോർണിംഗിൽ ഉണ്ടാവും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വാട്ടർ ഇൻടേക്ക് പെർ ബോഡി വെയിറ്റ് നമ്മൾ നോർമലി പറയാറുള്ളത് ഇരുപത് കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരു വ്യക്തി നിർബന്ധമായിട്ടും വൺ ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കേണ്ടതാണ് കുട്ടികൾ നമ്മൾ കാര്യം ശ്രദ്ധിക്കണം സ്കൂൾ കൊടുക്കുന്ന ബോട്ടിൽ അതുപോലെ തിരിച്ച് വരുന്നുണ്ടോന്നോ സ്കൂളിൽ നിന്ന് എന്നുള്ള കാര്യം നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് പേഴ്സണലായിട്ട് നമ്മൾ സ്ത്രീകളായാലും പുരുഷന്മാരും ഏറ്റവും കൂടുതൽ സ്കിപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് എന്ത് വെള്ളം കുടി എന്നുള്ളതാണ് കാരണം എന്താണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കും ഒരു ദിവസം ഞാൻ എത്ര വെള്ളം കുടിച്ചു എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്തു ജ്യൂസ് ആയിട്ടും ചായ ആയിട്ടല്ല അത് നോർമലി എല്ലാ സമയങ്ങളും കുടിക്കാറില്ല പക്ഷെ ഞാൻ ഒരു ബോഡി വെയ്റ്റിനനുസരിച്ച് വൺ ലിറ്റർ കുടിച്ചോന്ന് നോക്കുക നേരത്തെ പറഞ്ഞ പോലെ ജ്യൂസും ചായയൊക്കെ ഈ പറഞ്ഞ നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ കൺസിഡർ ചെയ്യാവുന്നതാണ് ജ്യൂസ് സ്ഥിരമായിടത്ത് കറക്റ്റ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ദിവസത്തില് ടു ഹൺഡ്രഡ് എം എൽ മാത്രമേ അല്ലേ ടു ഫിഫ്റ്റി എം എൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു ദിവസത്തെ ജ്യൂസ് ഒരാൾ കുടിക്കുക മറിച്ച് ഈ പറഞ്ഞ ബോഡി വെയ്റ്റ് എഴുപത് കിലോ ഉള്ള വ്യക്തിയാണെങ്കിൽ നിർബന്ധമായിട്ടും മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കേണ്ടതാണ് ഈ രൂപത്തിൽ നമ്മുടെ ജീവിത രീതി ക്രമീകരിക്കുകയാണെങ്കിൽ മേൽ പറഞ്ഞ ബുദ്ധിമുട്ടാണ് ഈ തുറച്ചയായിട്ടുണ്ടാകുന്ന ബാത്റൂം പോകുന്ന ടെൻഡൻസി എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു തുറച്ചയായിട്ട് ഇതിനു മുമ്പ് പണ്ടൊക്കെ പഠിക്കുന്നതിന് മുമ്പായിരുന്നു അപ്പോൾ ഈ പുള്ളി ട്രിപ്പ് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് പറയും ഒന്ന് പോയിട്ട് വരുന്നു എന്നാലും സാറ്റിസ്ഫൈഡ് ആവില്ല പുറത്ത് എവിടെയെങ്കിലും വണ്ടി കണ്ടാൽ പറയും പെട്രോൾ വന്ന് നിർത്താൻ പറയും എന്താ പുറത്ത് പോകണം ഒന്നും കൂടി പോകണം അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് ചില ആൾക്കാർക്ക് ഗുരുതരമായിട്ട് എഫക്റ്റ് ആവാറുണ്ട് ആ രൂപത്തിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ് കാരണം എന്താണ് സ്റ്റാർട്ടിങ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ രൂപത്തിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്തുകൊണ്ട് മാറുന്നുണ്ടെങ്കിൽ അത് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഒരു വൺ മന്ത് മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ രീതി തന്നെ തുടരാം മറിച്ച് അതിൽ ചേഞ്ചസ് വരാത്ത രൂപത്തിലാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു വൈദ്യസഹായം തേടേണ്ടതാണ് അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ജീവിതം ക്രമീകരിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രശ്നം നിങ്ങളിലൂടെ തന്നെ അത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് ഇനി ഇതുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് നോക്കാം കുട്ടികളിലാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പാരൻസ് പറഞ്ഞാൽ അവളെ ബിഹേവിയർ ചെയ്ഞ്ച് ചെയ്യും കാരണം എന്താണ് വളരെ ധൈര്യമായിരിക്കും കാരണം ഫുഡ് തീരെ കഴിക്കാത്ത അവസ്ഥയിൽ പണ്ട് നന്നായിട്ട് കഴിച്ച കുട്ടിയാണെങ്കിൽ ടീച്ചർ പറയും ഇപ്പം മോൾ തീരെ ഭക്ഷണം കഴിക്കുന്നില്ല കാരണം എന്താണ് അവൾ വയറുവേദന പറയുന്നുണ്ട് തുടർച്ചയായി കൊണ്ട് വയറുവേദന പറയുകയാണ് പിന്നെ ഫുഡ് അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരികയാണ് ഇപ്പം ആ സ്കൂളിൽ നിന്ന് സ്കൂളുകളിൽ നിന്നൊക്കെ കൃത്യമായിട്ടുള്ള മോണിറ്ററിങ് ഉണ്ടാവില്ല കാരണം ഒരായാണേ ഉണ്ടാവുള്ളൂ എല്ലാവരെയും നോക്കാൻ പറ്റില്ല അപ്പോൾ നമ്മൾ നമ്മളാ കുട്ടിയെ നോക്കുകയാണെങ്കിൽ ഒരു ടിഫിൻ ബോക്സ് നോക്കുകയാണെങ്കിൽ എന്തായാലും ഫുഡ് വേസ്റ്റ് ഉണ്ടാവും ചോദിച്ചാൽ പറയും എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും ഭക്ഷണം കഴിച്ച വയറുവേദന എന്ന് പറയും അപ്പോൾ ഈ ഒരു രൂപത്തിൽ പിന്നീട് അത് സ്വഭാവ ക്രമീകരണത്തിൽ അത് മാറ്റം വരും പെട്ടെന്ന് ദേഷ്യം വരും കുട്ടിയുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കും നല്ല ആരോഗ്യത്തോടെ കുട്ടി എന്ത് ചെയ്യും ചെറിയ ചെറിയ അസുഖങ്ങൾ വരുന്നതിന് ഇമ്മ്യൂണിറ്റി കുറയും പെട്ടെന്ന് തന്നെ ആവും പണ്ടൊക്കെ പനി വന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ലാത്ത കുട്ടികളാകുമ്പോൾ ക്ലാസ്സിലായിരിക്കെങ്കിലും പനി വന്നു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും കുട്ടിക്ക് പെട്ടെന്ന് തന്നെ വരുന്ന ഒരവസ്ഥ ആ ഒരു നമ്പേഴ്സും ഇമ്മ്യൂണിറ്റിയും പെട്ടെന്ന് തന്നെ കുറയുന്നതായിട്ട് കണ്ടുവരും ഇതുപോലെ തന്നെയാണ് സ്ത്രീകളിലും സ്ത്രീകളുടെ ആരോഗ്യത്തെ അത് ബാധിക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ടെൻഷൻ വരുന്ന രൂപം ഉണ്ടാവും നേരത്തെ പറഞ്ഞ ചെറിയ അസുഖങ്ങൾ പെട്ടെന്ന് വരുന്ന രൂപത്തിലേക്ക് വരും ഏത് സമയത്തും ആയിരിക്കും പുരുഷന്മാരിലേക്ക് വരികയാണെങ്കിലോ കോൺസെൻട്രേഷൻ തീരെ ഉണ്ടാവില്ല ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും ഏത് സമയത്തും ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ വൈഫ് വിളിച്ച് കഴിഞ്ഞാൽ വൈഫിനോട് ചൂടാവും കോ വർക്കേഴ്സിനോട് പ്രശ്നമായിരിക്കും ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല കാരണം എന്താണ് ഒരു അസ്വസ്ഥതായിരിക്കും ഇന്നത്തെ ബുദ്ധിമുട്ട് പിന്നെയും പോകേണ്ടതുണ്ടോ ടോയ്ലറ്റിലേക്ക് പോകേണ്ടതുണ്ടോ ഒരു എന്ത് ചെയ്യാനും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല അപ്പം ഇതാണ് ഇതിൻ്റെ ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് നമ്മളീ പറഞ്ഞ നിസ്സാരമായിട്ട് കരുതുന്ന സാധനങ്ങളാണ് നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത് അപ്പം ഈ പറഞ്ഞ പോലെ ഏതാണ് പ്രശ്നങ്ങളൊന്നും ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും ഇത് പൂർണ്ണമായിട്ട് അത് മാറ്റിയെടുക്കാൻ പറ്റും ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി